Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഈവനിങ് മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണ്. അതുപോലെ തന്നെ ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഹോട്ടൽ സ്റ്റൈൽ ചിക്കൻ കറിയുടെ റെസിപ്പി ഞാനിതിൽ ഈ വ്ളോഗിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കുറച്ച് വൈകുന്നേരത്തെ ജോലികളും കുറച്ച് കൃഷിയും ഒക്കെ തന്നെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും തന്നെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ മണി പ്ലാന്റ്സ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ കുറച്ച് ഒരുപാട് നന്നായിട്ട് വളർന്നിട്ടുള്ളൊരു മണി പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു തേനീച്ചയുടെ കൂടുണ്ടായിരുന്നതുകൊണ്ട് പിള്ളേരൊക്കെ നടക്കുമ്പോഴും നമ്മളധികം നടക്കുമ്പോഴും നമ്മുടെ മേലെ ഒന്ന് രണ്ട് തവണയൊക്കെ കൊത്തിട്ടോ. അപ്പോൾ ഞാൻ ആ മണി പ്ലാന്റ് മൊത്തത്തിലൊന്ന് വെട്ടിക്കളഞ്ഞു. പിന്നെ കുറച്ച് കുറച്ച് കട്ട് ചെയ്തിട്ട് ഞാൻ കുപ്പിയിലൊക്കെ ആക്കി വെക്കുകയും ചെയ്തു. അപ്പോൾ ഈ സൈഡിലുള്ള മണി പ്ലാന്റ്സ് അതേപോലെ നല്ലോണം കാറ്റും പൊടിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇലകളിലൊക്കെ നല്ലോണം പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ തന്നെ നന്നായിട്ട് അതിന് മുകളിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് തുടച്ച് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ പോയിട്ട് അടിച്ചു വരുന്നതിന് മുന്നേ തന്നെ ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇലകളൊക്കെ പഴുത്ത ഇലകളൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് അടിച്ചു വാരിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം അവിടെ ഒന്ന് അടിച്ചൊരു പൊടി ആയതുകൊണ്ട് തന്നെ നല്ലോണം എല്ലാവിടെയും കടലാസും പുളിടയിലും പൊടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷീറ്റിൻ്റെ മേലെയും നമ്മുടെ സിറ്റൗട്ടിലൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി നമ്മുടെ മുറ്റം വരെ അടിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നല്ലോണം പൊടിയും ഒക്കെ ഉണ്ട്. സന്ധ്യയാകുമ്പോൾ നമ്മളിങ്ങനെ അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ ഒരുമാതിരി കിടക്കുന്നുണ്ടാവും കേട്ടോ എല്ലാവിടെയും. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഒന്ന് അടിച്ചു വാരി സ്റ്റെയർ കേസും താഴെ ആ റോഡിൻ്റെ അറ്റം വരെ ഞാൻ അടിച്ചു വാരുന്നുണ്ട്. മുറ്റം മാത്രം അടിക്കുന്നില്ല കേട്ടോ. അപ്പം എന്താ റോഡ് സൈഡിലെ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് വൈകുന്നേരം ഇവിടെ അങ്ങനെ ആരും മുറ്റം അടിക്കാറില്ല. രാവിലെ തന്നെ നേരത്തെ എല്ലാവരും മുറ്റമൊക്കെ അടിച്ച് വെള്ളമൊക്കെ തെളിക്കും. അപ്പോൾ അതുപോലെ തന്നെ രാവിലെയൊക്കെ അടിച്ചാലും നമ്മളിങ്ങനെ സിമെൻറ്റൊക്കെ ഇട്ട ആ ഭാഗം വരെ വൈകുന്നേരം കൂടി ഒന്ന് അടിച്ചിടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വൃത്തിയായി കിടക്കുമല്ലോ. അല്ലെങ്കിൽ ഈ കാറ്റത്ത് ഉള്ള മണ്ണും പൊടിയും ഒക്കെ നമ്മൾ അകത്തോട്ടും കൂടി പാറി വരികയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ട് നേരം അടിച്ചു വാരേണ്ട പണിയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഉമ്മറൊക്കെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നാഗവും കൂടി ഒന്ന് അടിച്ചു വാരണം കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ആദ്യം ഫസ്റ്റ് അവിടെ അടിച്ചു വാരാൻ കാരണം എന്തായാലും നമ്മൾ അടിച്ചു വരുമ്പോൾ നന്നായിട്ട് പൊടിയൊക്കെ പിന്നെ ഉള്ളിലോട്ട് വരണ്ടാന്ന് വിചാരിച്ചിട്ട് ആദ്യം അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയതിന് ശേഷം ഹോളൊക്കെ ഒന്ന് അടിച്ചു വാരി, നമ്മൾ രാവിലെ അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അന്ന് സ്കൂളുള്ളതുകൊണ്ട് ഇല്ലല്ലോ ഇപ്പോൾ, അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ പിള്ളേരൊക്കെ എണീക്കുമ്പോഴത്തേനും എന്റെ കഴിയും. എന്നാൽ കൂടി വൈകുന്നേരമൊക്കെ എല്ലാം അവിടെ ഒന്ന് അടിച്ചു വാരി ഇട്ടാലാണ് ഒന്ന് വൃത്തിയായി കിടക്കുള്ളൂ. ഇല്ലെങ്കിൽ ഈ നമ്മളീ പടി ഇറങ്ങണവിടെ ഒക്കെ മൊത്തം പൊടിയായിരിക്കും കേട്ടോ. നല്ലോണം കാറ്റുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നല്ലോണം പൊടി ഉണ്ടാവും. അതുകൊണ്ട് വൈകുന്നേരം എന്തായാലും അടിച്ചു വാരാതിരിക്കാൻ പറ്റില്ല, രാവിലെ ഒട്ടും അടിച്ചു വാരാതിരിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ രാവിലെയും പൊടിയൊക്കെ സിറ്റൗട്ടിലും ഒക്കെ കാറ്റത്ത് നല്ലോണം പുളിയുടെ ഇലകളാണ് കേട്ടോ ഉണ്ടാവാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെയും വൈകുന്നേരം ഒക്കെ ഇപ്പോൾ അടിച്ചു വാരും, രാവിലെ ഒരു നേരം തുടയ്ക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് കുറേ ദിവസമായിട്ട് പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്ന ഒരു ജോലിയുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വാഴത്തൈ ഞാൻ ഗ്രോ ബാഗിലാണല്ലോ നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് എടുത്ത് മാറ്റിയിട്ട് ഞാൻ അന്ന് തന്നെ വാങ്ങി വെച്ചായിരുന്നു കേട്ടോ. ഇങ്ങനെ വട്ടത്തിലൊരു ബാസ്ക്കറ്റ് പോലത്തെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ എടുത്ത് നടാനായിട്ട് എനിക്ക് ഇത്രയും ദിവസമായിട്ട് കൂടിയിട്ടില്ല. എന്താ വെച്ചാൽ പിന്നെ ചെയ്യാം, ഇന്ന് ചെയ്യാം, ഇന്ന് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ കൂടുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് എന്തായാലും എന്റെ വൈകുന്നേരത്തെ ജോലികളൊക്കെ കുറച്ച് നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് എന്തായാലും ആ പണിക്ക് നിൽക്കണം വെച്ചിട്ടാണ് വേഗം വേഗം അടിച്ചൊക്കെ വാരി പിന്നെ അടുക്കളയത്തെ പണികളൊക്കെ ഞാൻ നേരത്തെ തന്നെ കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഊണൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടൊരു 3 മണിക്കാകുമ്പോൾ പാത്രമൊക്കെ കഴുകി കിച്ചണൊക്കെ നീറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്രീൻ ടീയും കൂടി ഇട്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ ടെറസിൽ പോയിട്ട് നമ്മുടെ ചെടിയൊക്കെ ഒന്ന് മാറ്റി നടാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ അതിന് മുന്നായിട്ടൊരു ഗ്രീൻ ടീ ഒക്കെ ഒന്ന് ഏട്ടന് ഉണ്ടാക്കി കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങളുടെ കാപ്പി കുടിക്കലും ചായ കുടിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടൻ മാത്രം ഉറങ്ങായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. അതുകൊണ്ട് ഏട്ടൻ എണീറ്റിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി കൊടുത്തിട്ട് നമുക്ക് ടെറസിൽ പോകണം. പിന്നെ അതൊക്കെ ഒന്ന് നട്ട് മാറ്റിയിട്ട് ചെടിയിലൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കുക. അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം രാത്രിയത്തെ ഡിന്നർ ഉണ്ടാക്കാൻ. അപ്പോൾ രാത്രിത്തേക്ക് ചപ്പാത്തിയും അതുപോലെ തന്നെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങണ ബട്ടർ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അത് വീട്ടിലുണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. എപ്പോഴും ഇങ്ങനെ വറുത്തരച്ച ചിക്കൻ കറിയും സാധാരണ വെക്കണ ചിക്കൻ കറിയൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഒരു ചേഞ്ചിന് ഇന്ന് നമുക്ക് ബട്ടർ ചിക്കൻ വാങ്ങാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഞാൻ ടെറസിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ വാഴത്തെ ഇങ്ങോട്ട് മാറ്റി എടുക്കണമെങ്കിൽ നമുക്ക് കുറച്ച് മണ്ണൊക്കെ ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എല്ലാ ചെടിയിലും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ വാഴ വെച്ചിരിക്കുന്ന ഗ്രോ ബാഗിലുമൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ അതിൽ തന്നെ നമുക്കൊരു കയ്പ്പയ്ക്കയുടെ വള്ളിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് തനിയെ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ടാണ് പിന്നെ വാഴത്തെ എടുത്തിട്ടുണ്ടായിരുന്നത്. വെച്ചാൽ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ എടുക്കുമ്പോൾ പെട്ടെന്ന് അത് വേര് പൊട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം എല്ലാം ഒന്ന് എന്താ കയ്പ്പയ്ക്കയുടെ വള്ളി ഇങ്ങനെ മെല്ലെ വലിച്ചെടുത്തു കേട്ടോ. ഞാൻ ഇങ്ങനെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കൊണ്ടിടണോണ്ട് തന്നെ നമുക്ക് തനിയെ തന്നെ ചിലപ്പോൾ കയ്പ്പയ്ക്കയുടെ വള്ളിയും അതുപോലെ തന്നെ പയറും ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ പച്ചക്കറി തോല്, നമ്മൾ ഉള്ളിത്തോലും അതുപോലെ പച്ചക്കറി അരിഞ്ഞതൊക്കെ തന്നെയാണ് ഞാൻ വളമായിട്ട് ഇട്ട് കൊടുക്കാറുള്ളൂ. അല്ലാതെ തനിയായിട്ട് ഇങ്ങനെ പ്രത്യേകിച്ച് രാസവളമോ ജൈവവളമോ അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. അത്യാവശ്യം തന്നെ നമുക്ക് പച്ചമുളക്, തക്കാളി, അതുപോലത്തെ കുറച്ച് ചീര അങ്ങനെയുള്ളതൊക്കെ ഞാൻ ടെറസിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം എന്നാൽ കുറവാട്ടോ, കൂടുതൽ കുറേ പച്ചക്കറി അവരയ്ക്ക അങ്ങനെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവരയ്ക്ക, വെണ്ടയ്ക്ക, അതുപോലെ തന്നെ കയ്പ്പയ്ക്ക, പിന്നെ എന്താ കോവയ്ക്ക, അങ്ങനെ അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് ചെറിയ ഉപ്പേരിക്കും കറിക്കൊക്കെ ഉണ്ടാവണ പോലത്തെ പച്ചക്കറികളൊക്കെ അത്യാവശ്യം എന്നെക്കൊണ്ട് പറ്റണതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ ഞാൻ അടുത്തൊരു വ്ളോഗിൽ ഞാനിങ്ങനെ ഇനിയിപ്പോൾ വിത്തൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ അത് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടി കാണിക്കട്ടെ. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നമുക്ക് അടുക്കളയിലേക്ക് വേണ്ട പച്ചമുളകും തക്കാളിയൊക്കെ ഉണ്ടാക്കി എടുക്കാം. അപ്പോൾ ഞാൻ അടുത്ത വ്ളോഗിൽ അത് ഷെയർ ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ വിത്തൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അപ്പോൾ ഞാൻ ആ വാഴത്തൈയൊക്കെ എടുത്തിട്ട് കുറച്ച് മണ്ണും അതുപോലെ തന്നെ ഒരു 3-4 ദിവസമായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കറി വേസ്റ്റും ഒക്കെ ഞാനൊരു ബക്കറ്റിലിട്ടിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ അതിങ്ങനെ അഴുകി പോവില്ലല്ലോ, അപ്പോൾ അത് ഉണങ്ങിയിട്ടിരിക്കും. അല്ലാതെ നമ്മളിങ്ങനെ ഈർപ്പത്തിൽ വെക്കുകയാണെങ്കിൽ അതിൽ ഇങ്ങനെ പുഴുക്കളൊക്കെ ഉണ്ടാവാനുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ വെയിലത്ത് വെക്കുകയാണെങ്കിൽ അത് ഉണങ്ങിയിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല, സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ വെയിലത്ത് കൊണ്ട് വെച്ചത് ആദ്യം ഇട്ട് കൊടുത്തു. പിന്നെ മണ്ണ് ഒരു ലെയറും കൂടി ഇട്ടിട്ട് അങ്ങനെ സെറ്റാക്കി എടുത്തു കേട്ടോ. അങ്ങനെ അടിയത്തെ വേര് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്രയും ദിവസം വളർത്തിയതൊന്നും കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെല്ലെ ശ്രദ്ധിച്ചിട്ടാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും, നമുക്കിങ്ങനെ മണ്ണോട് പൊക്കുമ്പോൾ അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും. ഞാനൊരു ഷോർട്സിൽ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ അങ്ങനെ വാഴത്തൈ മാറ്റി വെക്കണേ. എന്നാൽ കൂടി ഞാൻ ഈ വ്ളോഗിലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് നീക്കി മാറ്റി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, നമ്മൾ വലിയ പാത്രത്തിലാണ്. നമുക്കിപ്പോൾ പഴവും ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കിങ്ങനെ ഇലയിൽ ഉണ്ടാക്കണ ഫുഡൊക്കെ ഇഷ്ടമാണ്. നമുക്ക് മീൻ വറക്കുമ്പോഴായാലും അതുപോലെ നമുക്കിങ്ങനെ ഇടയിലിടയിൽ നമ്മുടെ വീട്ടിലിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ പറയാറില്ലേ, ഭൂജിയൊക്കെ കഴിക്കണ സമയത്ത് നമ്മൾ ഇലയിലാണ് കേട്ടോ വെക്കുക. അപ്പോൾ നമുക്കിങ്ങനെ പുറത്തുനിന്ന് ഇല വാങ്ങണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഏട്ടൻ വാങ്ങിയിട്ട് വരാൻ മറക്കും, ഇല്ലെങ്കിൽ നമ്മൾ ആരുടെയെങ്കിലും വീട്ടിൽ പോയിട്ടൊന്ന് ഒരു വാഴയില വെട്ടട്ടെ എന്നൊക്കെ ചോദിക്കാൻ എനിക്കൊരു മടിയായതുകൊണ്ട് തന്നെ കുറച്ച് ഞാൻ ഇതേ മുന്നേ ഒരുക്കി ഇതേപോലെ വാഴത്തൈ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിരുന്നെന്തോ പോയ സമയത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കാതെ അത് വാടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഓർമ്മയോടെ ഞാൻ ഡെയിലി വന്ന് വെള്ളം ഒഴിക്കും. അതുപോലെ വന്നോ ഇല ഉണ്ടായോ ഉണ്ടായോ എന്ന് ഞാൻ നോക്കായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരു 10-15 ദിവസമൊക്കെ ആയിട്ടോ ഇതിൽ ഇങ്ങനെ വാടിയ പോലെ എനിക്ക് തോന്നുന്നു, ഇനിയിപ്പോൾ ചിലപ്പോൾ ഉണ്ടാവില്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം വന്ന് നോക്കിയപ്പോൾ രണ്ടില തലേന്ന് രാത്രി ഞാൻ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വെള്ളം ഒഴിക്കാൻ പോയപ്പോഴും കൂടി ഉണ്ടായിരുന്നില്ല കേട്ടോ.
പിറ്റേന്ന് രാവിലെ ആയപ്പോണ്ട് ഒരു ചെറിയ രണ്ടില ഇങ്ങനെ വന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ മണ്ണിലൊന്നുമല്ലല്ലോ, നമുക്ക് തൊടി മുറ്റമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ നമ്മളെ റോഡ് സൈഡ് വീടുമാണ്, നമുക്ക് സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ബാക്കിൽ സ്ഥലമുണ്ട്, ഫ്രണ്ടിലൊക്കെ സ്ഥലമുണ്ട്. പക്ഷെ ഇങ്ങനെ മുറ്റമായിട്ടില്ല. എല്ലാവിടെയും നമ്മളിങ്ങനെ സിമെൻറ്റ് ഇട്ട നില ആയതുകൊണ്ട് നമുക്ക് ചെടികൾ മണ്ണിൽ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെടിയൊക്കെ വെക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പണ്ട് അച്ഛൻ അങ്ങനെ എവിടെയെങ്കിലും വീട് പണിയോ അല്ലെങ്കിൽ ഉമ്മറത്തൊക്കെ എന്തെങ്കിലും മണ്ണോ കാര്യങ്ങളൊക്കെ കണ്ട അപ്പോൾ ഒരു ബക്കറ്റും കൊണ്ട് പോകും കേട്ടോ. രാവിലെ നേരത്തെയൊക്കെ പോവും. ആൾക്കാരൊക്കെ ഇങ്ങനെ നിറയെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഉമ്മറത്തോടെ പോണേനൊക്കെ സമയത്തിന് മുന്നേ തന്നെ പോയിട്ട് ഇങ്ങനെ ബക്കറ്റിൽ കുറച്ച് കുറച്ച് മണ്ണായിട്ട് ഇങ്ങനെ എടുത്തിട്ട് വന്നിട്ടാണ് കേട്ടോ ടെറസിൽ വെക്കുക. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇങ്ങനെ എടുക്കണ കണ്ടപ്പോഴാണ് ഏട്ടൻ നിനക്ക് ഇനി ഇങ്ങനെ മണ്ണ് വേണമെങ്കിൽ പറഞ്ഞാൽ പോരേന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഒരു പെട്ടിയോട്ടം മണ്ണ് ഇങ്ങനെ എടുത്തിട്ട് വളമൊക്കെ മിക്സ് ചെയ്ത് ഒരാളെ കൊണ്ട് ഇങ്ങനെ കയറ്റുക ചെയ്തിട്ട് മേലേക്ക് മണ്ണൊക്കെ. അതിന് മുന്നേ വരെ ഞാൻ ഓരോരോ ഗ്രോ ബാഗിലായിട്ട് ഇങ്ങനെ ഓരോ ബക്കറ്റിലും വേസ്റ്റുള്ള ബക്കറ്റ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് ഞാൻ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ വിട്ടുപോയിട്ട് നമ്മൾ മഞ്ഞളുടെ ചെടിയിലും ഇതേപോലെ കുറേ മഞ്ഞൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മഞ്ഞളൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ ഒന്നിച്ചിങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒന്നിച്ചിങ്ങനെ ഗ്രോ ബാഗിൽ നിന്ന് മണ്ണൊക്കെ കൊട്ടിയിട്ട് ആ മഞ്ഞളൊക്കെ ഒന്ന് എടുത്ത് കഴുകി വൃത്തിയാക്കി അത്യാവശ്യം നിറയെ മഞ്ഞളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മണമാണ്, ആ ഫ്രഷ് മണമാണ് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പറിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല മണമായിരിക്കും. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഉണക്കി എടുത്ത് വെക്കണം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് താഴോട്ട് വന്നിട്ട് ഇനി വൈകുന്നേരത്തെ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കണത് ചപ്പാത്തിയും ബട്ടർ ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ബദാമ കുറച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട്, ചിക്കനൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ സവാളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രത്തിലോട്ട് കുറച്ച് ഓയിലും കുറച്ച് ബട്ടറും കൂടി ഇട്ടിട്ട് അതിലോട്ട് പട്ട, ഗ്രാമ്പൂ, പെരുംജീരകം, അതുപോലെ നമ്മൾ സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സവാള ഒരു രണ്ടെണ്ണം അരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ചൊരു ഒരല്ലി വെളുത്തുള്ളി, അതുപോലെ കുറച്ച് ഇഞ്ചി, ഒരു പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളിതിൽ മുളക് പൊടി ഒരു നുള്ളേ ചേർക്കണുള്ളൂ. ബാക്കിയുള്ള എരിവൊക്കെ നമുക്ക് കുരുമുളകും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ എരിവുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്രീൻ കളറിലാണല്ലോ നമ്മൾ ബട്ടർ ചിക്കനൊക്കെ ഉണ്ടാവുക. അപ്പോൾ ബട്ടർ ചിക്കൻ പറഞ്ഞാൽ നമ്മൾ ഗ്രീൻ ചിക്കനോ പെപ്പർ ചിക്കനോ ബട്ടർ ചിക്കനോ, ഞാൻ ഇപ്പോൾ ബട്ടർ വെച്ചിട്ടുണ്ട്. ഗ്രീൻ കളറിലെ ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇനിയിപ്പോൾ ഇത് കറക്റ്റ് പേര് പെപ്പർ ചിക്കനാണോ ബട്ടർ ചിക്കനാണോ എന്ന് നമുക്ക് എന്ത് പേരാണ് വെച്ചാൽ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ അതിലോട്ട് അരപ്പിനായിട്ട് നമ്മൾ പച്ചമുളകിൻ്റെ എരിവാണല്ലോ കൂടുതൽ വേണ്ടേ. അപ്പോൾ കുറച്ച് ഒരു 5-6 പച്ചമുളക്, കുറച്ച് കരിവേപ്പിൻ്റെ ഇല, മല്ലിയില ഒക്കെ കൂടി അരച്ചെടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ കളറ് പച്ച കളറാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ സവാളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയതൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ഇതിന് അരയ്ക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഈ വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ വേറൊരു ചട്ടിയും കൂടി വെച്ചിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് സവാള ഒന്ന് ചെറുതായിട്ട് വഴറ്റുക. അതിലോട്ട് നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചിക്കൻ ആ എണ്ണയിൽ തന്നെ ഒന്ന് സോട്ടായി വെന്ത് വരണ സമയത്ത് നമ്മൾ ഈ അരച്ച അരപ്പുകളൊക്കെ കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ സവാളയും ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കുറച്ച് സവാള കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ആദ്യം സവാളയൊക്കെ ഇട്ടണേന്ന് തന്നെ ഒരു കുറച്ച് പീസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കുറച്ച് കറിവേപ്പിൻ്റെയിലും അതുപോലെ ഇറച്ചിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലോട്ട് ഇനി നമ്മളൊരു തക്കാളി ചെറുതായിട്ട് മുറിച്ചതും അതുപോലെ തന്നെ നമ്മുടെ അരപ്പൊക്കെ അരച്ചതുണ്ടല്ലോ, നമ്മൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ കുറച്ച് പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയും ഒക്കെ കൂടി അരയ്ക്കുക കേട്ടോ. നമ്മളൊന്ന് ഇത് പച്ചമുളകും സവാളയൊക്കെ ഒന്ന് വഴണ്ടത് ചൂടാറിയതിന് ശേഷം നമ്മളിതിൻ്റെ കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്കതിനുള്ള പേസ്റ്റ് റെഡിയായി. നമ്മൾ എന്നിട്ട് ആ ചിക്കനിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ പോയി വരുന്ന സമയത്ത് ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഒരു 1/4 സ്പൂൺ മുളക് പൊടി കേട്ടോ, അത്ര മതി. നമ്മൾ കുരുമുളകിൻ്റെ എരിവും ഇതൊക്കെയാണ് ഇതിൽ കൂടുതൽ നിൽക്കണത്. അതുകൊണ്ട് തന്നെ മുളക് പൊടി ഒരു നുള്ളിട്ട് കൊടുത്തിട്ട് ഒരു 1-1.5 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ലാസ്റ്റായിട്ട് ഇറക്കണ സമയത്ത് കേട്ടോ, നമ്മൾ നന്നായിട്ട് തിളച്ച് ആ കുറുകിയൊക്കെ വരുമ്പോൾ കുറച്ച് വെള്ളമുള്ള സമയത്ത് നമ്മൾ ബദാം ഒരു 10 എണ്ണം ഞാൻ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് നേരം കുതിർക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കാനൊക്കെ തുടങ്ങണ ഒരു കുറച്ച് നേരം മുന്നേ തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. എന്നാൽ അരഞ്ഞൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ അങ്ങനെ അരയണില്ല വെച്ചാൽ നമ്മൾ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചതിന് ശേഷം വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് അരയ്ക്കുകയാണെങ്കിൽ അരഞ്ഞൊക്കെ കിട്ടും. ഇതിപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടിയും അതുപോലെ കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ പോണ വരെ തിളയ്ക്കണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പച്ചമുളക് വഴറ്റണില്ല, മല്ലിയിലയും ഒന്നും വഴറ്റണില്ല. അതുകൊണ്ട് പച്ച അരച്ചിട്ട് നമ്മൾ ഒഴിക്കണേ. അതുകൊണ്ട് തന്നെ അതിൻ്റെ പച്ചമണം പോണ വരെയും നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതുപോലെ സവാളയും കാര്യങ്ങളൊക്കെ നമ്മൾ വഴറ്റിയോണ്ട് കുഴപ്പമില്ല. എന്നാലും നമ്മളെ പച്ചമുളകിൻ്റെ മണമൊക്കെ ഒന്ന് പോയിട്ട് ഒരു നല്ല ടേസ്റ്റ് കിട്ടും. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഫ്ലേവർ ഉണ്ടാവും. നമ്മൾ ഈ മുളകൊക്കെ മുളക് പൊടിയൊക്കെ ചേർക്കണേക്കാളും നമ്മൾ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവൊക്കെ ആണെങ്കിൽ നമുക്ക് ഹെൽത്തിനും കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ട് നമ്മൾ വേഗം ഞാൻ ആ തിളയ്ക്കണ സമയം കൊണ്ട് തന്നെ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് നിന്ന് പരത്താൻ വയ്യാച്ചിട്ട് ഞാൻ ഇരുന്നിട്ടാണ് കേട്ടോ പരത്തിയിട്ടുണ്ടായിരുന്നത്. വെച്ചാൽ നമ്മൾ കുറച്ച് നേരമായി വൈകുന്നേരത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് പിന്നെ ടെറസിലും കുറേ നേരം പണിയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ എൻ്റെ കാലൊക്കെ നന്നായിട്ട് വേദനിക്കാൻ തുടങ്ങിട്ടോ. അത്രയും നേരം നമ്മൾ നിൽക്കുകയല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ചെയ്യാനുള്ള പണികളൊക്കെ ഇരുന്ന് ചെയ്തിട്ട് കുറേ നേരം നമ്മൾ കിച്ചണിൽ നിൽക്കാതിരുന്നാൽ നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ കിച്ചണിൽ നമ്മൾ ടൈൽസും കൂടിയാണല്ലോ. അപ്പോൾ ആ ചെരുപ്പൊക്കെ ഇട്ട് നിന്നാൽ നമുക്ക് എല്ലാവർക്കും മിക്ക ആൾക്കാർക്കും കാല് കടച്ചിലുണ്ട് അല്ലേ. അപ്പോൾ കാല് കടച്ചിൽ എനിക്കും ഉണ്ട്. നമ്മളെന്തായാലും അത്യാവശ്യം വെയിറ്റും കൂടി ഉള്ളതുകൊണ്ട് കാല് കടച്ചിൽ വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം കുറച്ച് ഇരുന്ന് ചെയ്യണ പണികളൊക്കെ ഇരുന്ന് ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഭാഗത്ത് ഇരുന്നിട്ട് ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുത്തു. പിന്നെ നമ്മൾ ബദാം ലാസ്റ്റായിട്ട് നമ്മൾ ബദാം അരച്ചതും കൂടി അരച്ചത് ചേർക്കുക. പിന്നെ ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് മല്ലിയിലയും കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ബട്ടർ ചിക്കനോ പെപ്പർ ചിക്കനോ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ, ഞാൻ മറന്നുപോയി.
ലാസ്റ്റ് ഇറക്കണ സമയത്ത് കുരുമുളക് പൊടി കൂടി ഇട്ടാൽ, നമ്മൾ കുരുമുളക് ഇട്ടിട്ട് പിന്നെ അധികം തിളപ്പിക്കാൻ പാടില്ല, നമുക്ക് അതിൻ്റെ ഒരു കശപ്പുണ്ടാവും. അപ്പോൾ ഇട്ട് ലാസ്റ്റ് നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ചതച്ചിട്ട് കൊടുക്കുക. നമ്മുടെ അപ്പോൾ ബട്ടർ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്നൊരു വെറൈറ്റിക്ക് നമ്മൾ എപ്പോഴും ഉണ്ടാക്കണേക്കാളും ഇങ്ങനത്തെ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും ഹസ്ബൻഡിനും എനിക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ ചപ്പാത്തിയും കൂടി ഉണ്ടാക്കി. പിന്നെ എല്ലാവർക്കും ആ സമയമാകുമ്പോഴേക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടടുപ്പിലും ദോശക്കല്ല് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി എടുക്കുകയായിരുന്നു. അപ്പോൾ ഒന്നിച്ച് എല്ലാവർക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം കണ്ണനുള്ള ചപ്പാത്തി മാത്രം രണ്ടെണ്ണം ചുട്ടിട്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾക്കൊക്കെ ഉള്ളതൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.